സാമ്പിൾ തരാം കേട്ടോ. ഈ സാമ്പിൾ മേടിച്ച് മേടിച്ച് എന്നെ ഇതാക്കല്ലോ, ഒരു അങ്കിളിൻ്റെ കേട്ടോ, ഞാൻ സഹായിക്കുന്നയാ കേട്ടോ. മതിയോ? എല്ലാവർക്കും തരാമല്ലോ. എല്ലാവർക്കും പിള്ളേർക്ക് ഞാൻ 10 രൂപയ്ക്ക് കൊടുക്കും കേട്ടോ. അവൻ എന്താ പറഞ്ഞാലും ഞാൻ അവൻ അല്ലല്ല, അത് തീർത്തിട്ടേ അവളുടെ കാശുണ്ടെങ്കിൽ ഞാൻ കൊടുക്കാമല്ലോ.
ആണോ? വിറ്റ് തീർക്കാൻ വേണ്ടി കൊടുക്കുകയാണോ അത്? ആ,
എനിക്ക് നേരത്തെ പോണ്ടേ?
ആർക്ക്?
ഇതിനെ മുതലാളി ഉണ്ടോ ഒരുത്തനെ?
ഇതിനും മുതലാളിയോ?
എനിക്കിവിടെ പണിയുണ്ടെന്ന് ഇത് തീർത്ത് എന്നെ ഞാൻ ചുമ്മാ കിടന്ന് ഉറങ്ങിയാ, പണിയാൻ വേണ്ടി വരുന്ന തരാം. മര്യാദ കിടന്ന് വെള്ളിങ്ങി അടിച്ചോണ്ടിരുന്ന് ഞാൻ ഒന്ന് ഉറങ്ങി. എന്നെ ചേട്ടാ ഇതൊന്ന് കൈ തന്ന് വിട്ടേക്കുവാ.
ഇത് വിൽക്കാനായിട്ട്
ആ അത് എങ്ങനെയും തീർത്ത് കൊടുക്കുക. അപ്പം എന്നെ കൊണ്ട് ഇത്രക്കാ പറ്റത്തുള്ളൂ ഇങ്ങനെ തീർത്ത് കൊടുക്കാൻ. ഇത് എന്നെ ഇടപാടായാലും തീർക്കുമെന്നുള്ള എൻ്റെ പരിപാടി. ആരും മേടിച്ചത് ഞാൻ പൊട്ടിച്ച് തീർക്കും. നിക്ക് നിക്ക്, ആവച്ചക്ക് തരാം, നിക്കേ തരാം തരാം, നിക്ക് ഇവിടെ നിക്കേ. സാമ്പിൾ നോക്കി നോക്കിയപ്പോൾ ഇത് തീരുവല്ലോ പോയത്. അവിടെ നിൽക്കുക കേട്ടോ. നിനക്കും വേണോ?
രണ്ടെണ്ണം കൂടി ഉണ്ടോ ചേട്ടാ? ഒരെണ്ണം കൂടി.
ഇവിടെ ഒരെണ്ണം പോരെ സാമ്പിള്? ആ മതിയോ? ടീച്ചറിന് വേണമെന്ന് ചോദിച്ചോ സാമ്പിള്. ഇനി ആർക്കാ വേണ്ട ഇട്ടാപ്പൊട്ടി? കൊമ്പുക്കെതിരെ കൊമ്പു കിസ്കോ ചായേ? ഇട്ടാപ്പൊട്ടി ആർക്കാ വേണ്ട? ഇട്ടാപ്പൊട്ടി നോർമൽ പട്ടാക്ക കിസ്കോ ചായേ? किसको चाहिए फटाकड़े? किसको चाहिए? दूसरे को मदद करने वाला चीज है, देखो किसको चाहिए बोल. ഇട്ടാപ്പൊട്ടി വേണ്ടവരൊക്കെ ഇങ്ങോട്ട് കേട്ടോ, ലൈനെ നിൽക്കണം കേട്ടോ. അല്ല അല്ല ഞാൻ തന്നെ പൊട്ടിച്ച് തീർക്കും. ഉച്ചക്ക് ആ സിനിമ കാണാൻ പോയാൽ മതി. പിന്നെ ഒന്നുകൂടെ കാണാൻ വെച്ചിരുന്ന വേറെ സിനിമ, മമ്മൂട്ടിയുടെ സിനിമയെ കാണാൻ വേണ്ടിയിരുന്നാ അമ്മയ്ക്കല്ല. ഇട്ടാപ്പൊട്ടി തരാം കേട്ടോ. ഇട്ടാപ്പൊട്ടി വേണ്ട.
ഇറങ്ങിയോ?
ഇട്ടാലും പൊട്ടും മോനെ. സ്കൂൾ കുട്ടിക്ക് ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ. രണ്ടെണ്ണം 30 രൂപ. 10 രൂപ എടാ, 30 രൂപ രണ്ടെണ്ണം. എന്നാ 10 രൂപ കൊണ്ടുവയ്ക്കുന്ന. 10 രൂപയെങ്കിൽ 10 രൂപ. നീ ആർക്കാ ഉണ്ടോ 10 രൂപയ്ക്ക്? വന്നേ, പിള്ളേർക്കെല്ലാം തരാമല്ലോ. എന്നാ പൊയ്ക്കോ പൊയ്ക്കോ. നീ ആർക്കാ വേണ്ടേ? സിസ്റ്റർ ടീച്ചറിന് വേണോ? ടീച്ചറിന് വേണോ? നീ ആർക്കാ വേണ്ടേ ഇട്ടാപ്പൊട്ടി? ഇട്ടാപ്പൊട്ടി ആരുടെ വാവച്ചയ്ക്ക് വേണോ? മൊയിലും കുഞ്ഞിന് വേണോ ഇട്ടാപ്പൊട്ടി? നോക്കിയേ വേണോ? എന്നാ പേടിച്ച് ഓട് വന്നല്ലോ. ഇവിടെ ഇട്ടാപ്പൊട്ടി ആർക്കാ വേണ്ടേ? പിള്ളേർക്ക് ഞാൻ 10 രൂപയ്ക്ക് കൊടുക്കും കേട്ടോ. അവൻ എന്താ പറഞ്ഞാലും ഞാൻ അവൻ അല്ലല്ല, അത് തീർത്തിട്ടേ അവളുടെ കാശുണ്ടെങ്കിൽ ഞാൻ കൊടുക്കാമല്ലോ.
ആണോ? വിറ്റ് തീർക്കാൻ വേണ്ടി കൊടുക്കുകയാണോ അത്? ആ,
എനിക്ക് നേരത്തെ പോണ്ടേ?
ആർക്ക്?
ഇതിനെ മുതലാളി ഉണ്ടോ ഒരുത്തനെ?
ഇതിനും മുതലാളിയോ?
എനിക്കിവിടെ പണിയുണ്ടെന്ന് ഇത് തീർത്ത് എന്നെ ഞാൻ ചുമ്മാ കിടന്ന് ഉറങ്ങിയാ, പണിയാൻ വേണ്ടി വരുന്ന തരാം. മര്യാദ കിടന്ന് വെള്ളിങ്ങി അടിച്ചോണ്ടിരുന്ന് ഞാൻ ഒന്ന് ഉറങ്ങി. എന്നെ ചേട്ടാ ഇതൊന്ന് കൈ തന്ന് വിട്ടേക്കുവാ.
ഇത് വിൽക്കാനായിട്ട്.
ആ അത് എങ്ങനെയും തീർത്ത് കൊടുക്കുക. അപ്പം എന്നെ കൊണ്ട് ഇത്രക്കാ പറ്റത്തുള്ളൂ ഇങ്ങനെ തീർത്ത് കൊടുക്കാൻ. ഇത് എന്നെ ഇടപാടായാലും തീർക്കുമെന്നുള്ള എൻ്റെ പരിപാടി. ആരും മേടിച്ചത് ഞാൻ പൊട്ടിച്ച് തീർക്കും.
ആരും മേടിച്ചില്ല, ഞാൻ പൊട്ടിച്ച് തീർക്കും. ബാബാജി ഇട്ടാപ്പൊട്ടി വേണോ? ഇവിടെ ഇവിടെ പീച്ച മൂടിയെ പീച്ച മൂടിയെ കിസ്കോ ചായേ ഫട്ടാക്കടെ കിസ്കോ ചായേ ആവോ. ഇവിടെ ആർക്കാ വേണ്ടേ ഇട്ടാപ്പൊട്ടി? ഭയ്യ തുമക്കോ ചായേ ഫട്ടാക്കടെ ചായേ ചായേ?
जिंदगी में पटाखा बजाया और क्या बजाया यार।
അരെ യാർ, ആ ഇവിടെ ഇട്ടാപ്പൊട്ടി വേണ്ടവരൊക്കെ ഇങ്ങോട്ടോ ലൈനി വരണം കേട്ടോ. ഇട്ടാപ്പൊട്ടി ഓരോരുത്തർ ഓരോന്ന് തരാം കേട്ടോ. ഇട്ടാപ്പൊട്ടി തരാം. സ്കൂൾ കുട്ടിയൊക്കെ ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ. ഇട്ടാപ്പൊട്ടി എന്നാ സാമ്പിൾ തരാം. വേണ്ടേ മാമച്ചി? സാമ്പിൾ വേണോ?
എനിവേ.
ഇതിന് ഒരു 20 രൂപ ഉള്ളൂ കേട്ടോ. ഇതിന് 20 രൂപ ഉള്ളൂ. 50 പീസുണ്ട്.
വേണ്ട.
ഇത് വേണ്ടേ? ഇവിടെ ആർക്കാ ഇട്ടാപ്പൊട്ടി വേണ്ടേ? ഇട്ടാപ്പൊട്ടി ആർക്കാ വേണ്ടേ? ആ ഇത് മേടിക്കാത്ത തന്നെ നിങ്ങൾ. നിങ്ങൾക്ക് ഇത് വേണ്ടാത്ത തന്നെ വേണ്ട. ആർക്കാ ഇട്ടാപ്പൊട്ടി വേണ്ടേ? ഫട്ടാക്കടെ ചായേ ഫട്ടാക്കെ ഭയ്യാ കിസ്കോ ചായ ഫട്ടാക്കടെ കിസ്കോ ചായേ ആവോ ഇധർ.
ചേട്ടാ പോലെ പോലെ പോലെ
ഏ ഇത് തീർക്കണ്ടേ എനിക്ക്? നിങ്ങൾ തന്നെ അവിടെ ഏ ഇതിൽ അവൻ തന്നെ എന്റെ കൊങ്ങാക്കേറി പിടിക്ക് തീർത്തില്ലെങ്കിൽ.
ഇല്ലേ, കുറച്ചുകൂടെ കഴിഞ്ഞു പോവാം. കുറച്ചുകൂടെ കഴിഞ്ഞു പോവാം. എന്റെ മുതലാളിയോ?
മുതലാളിയല്ല, ഒരു ചെറിയൊരു പാമ്പിടിച്ചാനാ.
ഏ ആ
അവന് വിറ്റ് കൊടുത്തിട്ടുണ്ടോ അവന് വെള്ളം കഴിക്കാൻ.
ഓക്കെ, അപ്പോൾ ഒരു കാര്യം ചെയ്യ്, അപ്പോൾ ഒരു 2 പാക്കറ്റ്.
ആ രണ്ടെണ്ണം കൂടെ തന്നിട്ടുണ്ട് കേട്ടോ.
ആ
ആ അപ്പോൾ മൊത്തം മുമ്പത്തെ 50 ഇപ്പോഴത്തേത് ഇല്ലില്ല,
അപ്പം കറക്റ്റായി, ഇപ്പം കറക്റ്റായി. അതെങ്ങനെ കറക്റ്റ് ആയിരിക്കും? നിങ്ങൾ 10 രൂപ വെച്ചല്ലേ എല്ലാവർക്കും കൊടുത്തത്?
അത് കുഞ്ഞിപ്പിള്ളേർക്ക്.
ഞങ്ങളും കുഞ്ഞുങ്ങളാന്ന് വിചാരിച്ചോ?
നിങ്ങൾ മുതിർന്നവർക്ക് കൊടുക്കാറില്ല, മുതിർന്നവർക്ക് കൊടുക്കാറില്ല.
ഇല്ലില്ല, ഞങ്ങൾ കുഞ്ഞുങ്ങളാന്ന് വിചാരിച്ചു.
ആർക്കാ വേണ്ടി ഇട്ടാപ്പൊട്ടി? ഇട്ടാപ്പൊട്ടി ആർക്കാ വേണ്ടേ? ഇട്ടാപ്പൊട്ടി ആർക്കാ വേണ്ടേ? ഇട്ടാപ്പൊട്ടി വേണ്ടല്ലോ ഇങ്ങോട്ട് വന്നോട്ടോ. देखिए देखिए फटाके चाहिए किसको चाहिए फटाकड़े? आओ इधर, फटाके किसको चाहिए? നീ ആർക്കുണ്ടോ ഇത് എടുത്തിട്ട്? ചെറുതില്ല, വലുത് ഈ ഒരെല്ലാം ഒരു സൈസാ. देखिए इधर इधर फटाकड़े देते इधर आओ, पीछे मोड़िए पीछे मोड़िए पीछे मोड़िए इधर आओ। किसको चाहिए फटाकड़े किसको चाहिए? हाँ ഒരെണ്ണം 20 രൂപ, ഒരെണ്ണത്തിന് 40 ഉണ്ട് കേട്ടോ. 50 പീസ് എഴുതി 40. അവേ ഇധർ आओ इधर आओ, पीछे मोड़िए पीछे मोड़िए, आओ इधर, फटाकड़े चाहिए नहीं चाहिए? आओ इधर. മൂന്നെണ്ണം 50 രൂപ കേട്ടോ. ഡിസ്കൗണ്ട് രണ്ടെണ്ണം 30 രൂപ. 50 പീസുണ്ട് കേട്ടോ.
ഒരെണ്ണം എത്രണ്ണം?
50 പീസുണ്ട് ഇതിനകത്ത്.
അല്ല, ഇതെത്രയാണ് വില?
20 രൂപ. മൂന്നെണ്ണം 50 രൂപ. സ്കൂൾ കുട്ടിക്ക് രണ്ടെണ്ണം 30 രൂപ, കുഞ്ഞു പിള്ളേർക്ക്. ആ ഇതിങ്ങനെ എറിഞ്ഞ് പൊട്ടിച്ച് നമ്മൾ തരാമല്ലോ. എന്നാ ഈ പേടിക്കുന്നത് എന്നതിനാ?
താഴ്ത്തിട്ടാണ്.
ആ അതായിട്ടാ മതി ഉണ്ടോ? അത് വൈറ്റ് കളർ, ഇത് ഗ്രീൻ കളർ ഇട്ടേ. അങ്ങനല്ല, ഇത് എറിയാൻ പഠിക്കണം കണ്ടോ. സാമ്പിൾ എടുത്തിട്ടില്ല. അവൻ ഇന്ന് തന്നെ കൊങ്ങാക്കി പിടിക്കും.
ആരാ?
ഇല്ല അവനെ ഇത് മൊത്തം ബിൽഡിങ് ചെയ്തോണ്ടിരുന്ന ഞാൻ മര്യാദക്കില്ല നടന്ന. അവിടെ പാലം ഉണ്ടാക്കി, സിലിക്കോൺ ഹൈപ്പർ മാർക്കറ്റ് ഇതെല്ലാം ഉണ്ടാക്കി വെച്ച്. ഇട്ടാപ്പൊട്ടി തരാം കേട്ടോ.
എന്ത് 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 സംഭവം?
ഇതാണ് സംഭവം, ഇട്ടാപ്പൊട്ടി എന്ന് പറയും ഹിന്ദിയിൽ.
ആ ആ പടക്കമാണോ?
ആ, ഹിന്ദിയിൽ പട്ടാക്കട എന്ന് പറയും, പട്ടാക്കേ.
പട്ടാക്കട പടക്കമാണോ സാധനം?
ഇംഗ്ലീഷ് എനിക്കറിയാം, അതുകൊണ്ട് ഞാൻ സ്വന്തമായിട്ടങ്ങ് പേരിട്ടേക്കും ഹിന്ദിയിൽ, ഇംഗ്ലീഷിൽ. This is a normal fire work.
ചുമ്മാ ഫയർ വർക്ക്.
ആ ചായേ. ആ
ആ കൊള്ളാലോ അത്.
അടിപൊളി സംഭവം വേണോ?
ആ ഓക്കെ ഓക്കെ, എനിക്ക് മതി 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 മതി.
ഒന്ന് സാമ്പിൾ തരാം, മതി.
ആ ഇത് പുതിയ ഐറ്റം ആണല്ലോ, ഇത് ഇതുവരെ കണ്ടിട്ടില്ലല്ലോ സാധനം.
ഇത് വേണോ? ഇത് പുതിയ പുതിയ പണ്ട് പോലെയാണ് മുംബൈയിലുണ്ട്, കേരളത്തിൽ ഇപ്പം ഇങ്ങനെ ഡെഫിനറ്റ് ആവുന്നേ ഉള്ളൂ.
ഇത് ഡെഫിനറ്റ് ആവുന്നേ ഉള്ളൂ.
ആ, ഇങ്ങോട്ട് ഞാൻ വരുന്നേ ഉള്ളൂ.
ആ ശരി. ആ ചേട്ടൻ തന്നെ പരിപാടി ഇവിടെ
അല്ലല്ല, എനിക്ക് വെൽഡിങ്ങിൻ്റെ പണി, ഫാബ്രിക്കേഷൻ.
വെൽഡിങ്ങിന് പണിയാണോ?
ആ, ഇതുവരെ ഒരു പാവങ്ങളെ സഹായിക്കുന്നു.
എന്നിട്ടെന്താ ഇത് കച്ചവടം ചെയ്ത് നടക്കുന്നത്? പാവങ്ങളെ സഹായിക്കുന്നു.
ആ, പണി എന്നോട് പണിയിപ്പിക്കത്തില്ലല്ലോ ഇവിടെ. അവിടെ പാലം പണിഞ്ഞോണ്ടിരിക്കുക ഞാനേ.
ആര്? പാലം പണി ചേട്ടൻ ഇത് കൊണ്ട് നടക്കുന്നത്?
അപ്പോൾ ഞാൻ ഇതുകൊണ്ട് നടക്കുന്നതല്ല, അത് അവിടെ ഇപ്പം തിരക്കായതുകൊണ്ട് അവിടെ പണിയാൻ ജോലി നടക്കുന്നില്ല. അത് കാരണം ഞാൻ ഇതുകൊണ്ട് നടക്കുക.
ആ അതിനെ
അപ്പോൾ അവിടെ പണി ഇവിടെ ആൾക്കാർ മുമ്പ് ഇവിടെ പണി നടക്കത്തില്ലല്ലോ. അപ്പോൾ അവർക്കൊരു സഹായം
എനിക്ക് മനസ്സിലായില്ല. ഇത് ചേട്ടൻ കച്ചവടം ചെയ്യണോ അത്?
അല്ല, ഇതൊരുത്തൻ സഹായിക്കുന്നു.
പിന്നെ സഹായിക്കുന്നു ആരെ?
ആ, ഇത് ജീവിക്കുന്ന ഒരുത്തനെ സഹായിക്കുന്നു.
ഇത് വിറ്റോണ്ടിരുന്ന ആളുടെ എടുത്തോണ്ട് വന്നതാണോ?
എടുത്തുകൊണ്ട് വന്ന് കൊടുത്ത് സഹായിച്ചു, ഉള്ള കാശ് കൈ കൊടുക്കും.
ആ ഓ അത് ശരി.
ആ, ഞാൻ അങ്ങനെ ഇട്ടപ്പെടാ ഇട്ടപ്പെട്ട് വേണ്ട ഇങ്ങോട്ട് വന്നേ. നിനക്ക് വേണോ? നിനക്ക് എന്നാടാ വേണ്ടാത്തേ? വേണോ അനിയന് ഇട്ടപ്പെട്ടി വേണോ?
എനിക്ക് വേണ്ട.
വേണ്ട.
ചേട്ടൻ പേരെന്തോ?
എൻ്റെ പേര് സാമുവൽ, സ്വദേശം റാന്നി, പത്തനംതിട്ട.
സാമുവൽ. സ്വദേശം എവിടെയാ? ആ ആ ഇവിടെ
കുഞ്ഞുനാളല്ലേ പൂനെയിലാണ്, കേരളത്തിൽ കറങ്ങാൻ വന്നതാണ്.
കേരളത്തിൽ കറങ്ങാൻ വന്നോ?
കറങ്ങാൻ വന്നേ.
കറങ്ങാൻ വന്നേണോ? ആ ആ ആ
അപ്പോൾ ഇവിടെ ചുമ്മാ വീട്ടിൽ ഇരിക്കത്തില്ല, ഒരു ജോലി ചെയ്യും.
അത് പൂനെയിലാണോ റാന്നിയിലാണോ വീട്?
പൂനെയിൽ കുഞ്ഞുനാൾ പോലെ റാന്നിയിലാണ് വീട്.
ഇപ്പം റാന്നിയിലാണ് താമസിക്കുന്നേ?
ആ, അപ്പം റാന്നി കുഞ്ഞുനാൾ പോലെ സ്വന്തം സ്വദേശമൊക്കെ റാന്നി തന്നെ.
ആ ഓക്കെ. ആ ആ അത് ശരി.
കുഞ്ഞുനാൾ പോലെ പൂനെയിലാണ്. പഠിത്തം കല്ലും കഴിഞ്ഞ് ജോലി പഠിക്കാനും ജോലി ചെയ്യാനും ഒക്കെ അവിടെ ആണ്.
ചേട്ടൻ നിങ്ങളുടെ ഒരു മിമിക്രി ആർട്ടിസ്റ്റിനെ പോലെ ഉണ്ടല്ലോ.
ഓ, അത് തോന്നുന്നതാ.
മിമിക്രി ചെയ്യോ?
ഏയ് ഇല്ലില്ല, അത് എനിക്ക് അതിനുള്ള കഴിവില്ല.
ഡാൻസ് ചെയ്യോ? ആ ആ
സിനിമയ്ക്കൊക്കെ അഭിനയിക്കാൻ ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ വേണ്ട. ഇവിടെ ആർക്കാ ഇട്ടാപ്പൊട്ടി ആർക്കാ വേണ്ടേ? വന്നേ വന്നേ സിസ്റ്ററെ, ഇവർക്ക് ഇട്ടാപ്പൊട്ടി കൊടുത്ത് മേടിച്ചു കൊടുത്തു കേട്ടോ. പിന്നെ അങ്ങോട്ട് എനിക്ക് സമയമില്ല, തീരാറായി. അങ്ങോട്ട് എനിക്ക് സമയമില്ല.
ഇട്ടാപ്പൊട്ടി എനിക്ക് വേണ്ട. ഇതെന്തിനാ ഞാൻ കൊച്ചു ഇറക്കാനാണോ ഇതിട്ട് പൊട്ടിച്ച് കളിക്കാൻ?
അപ്പൂപ്പനായി പോയോ?
അപ്പൂപ്പനൊന്നും അല്ലെങ്കിലും ആണോ?
മുമ്പ് ഒരു അപ്പൂപ്പൻ മൂന്നെണ്ണം മേടിച്ചോണ്ട് എൻ്റെ അവ ദൈവന്മാർ താഴെയുള്ള എല്ലാവരും കൊച്ചു പിള്ളേരാ.
ആ ആ
ബാബച്ചക്ക് ഇട്ടാപ്പൊട്ടി വേണോ? വേണോ? അവിടെ നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ. വേണോ? ആ, വേണമെങ്കിൽ വേണമെന്ന് കേട്ടോ, തീർത്തി വേണമെന്ന് വാ. क्यों नहीं चाहिए? अरे यार सस्ते में मस्त माल है यार, केरला का देखो। चाहिए नहीं चाहिए?
വേണ്ട ഭയ്യ.
വേണ്ട ഭയ്യ. ഇനി ഇട്ടാപ്പൊട്ടി വേണ്ട കഴിഞ്ഞിട്ട് കേട്ടോ. ലൈന് വന്ന ലൈന് ഓരോരുത്തർ വന്നു കഴിഞ്ഞാൽ എനിക്ക് ബുദ്ധിമുട്ട് കുറഞ്ഞിരിക്കും. തീർത്തേച്ച് എനിക്ക് പാനാ.
ചേട്ടൻ തീരാറായോ?
ഓരോരുത്തർ ലൈനായിട്ട് വരണം കേട്ടോ.
തീരാറായോ?
തീരാറായില്ല ഇനി. നിങ്ങളിപ്പോൾ ഈ ആൾക്കാരിങ്ങനെ നിരന്ന് പോണ്ട് കൊടുക്കത്ത് തരാൻ പറ്റുന്നില്ലെന്നേ.
ആ ആ ആ
ഓരോരുത്തർ വന്നാലേ കൊടുക്കാൻ പറ്റുള്ളൂ.
കൊടു, ആൾക്കാരാ വരുന്നു.
ചേച്ചിക്ക് ഇട്ടാപ്പൊട്ടി വേണോ? ബാബച്ചിന് വേണോ? എന്നാടെ എറിഞ്ഞു എറിഞ്ഞു. പിന്നെ വേണ്ടാത്ത ഇട്ടാപ്പൊട്ടി പിള്ളേരാണല്ലേ കളിക്കുന്ന കൂടുതൽ. ഒരു അപ്പച്ചൻ മുമ്പ് മേടിച്ചോണ്ട് 5 എണ്ണം.
ഇട്ടപ്പൊട്ടി ആർക്കാ വേണ്ടേ? ഇട്ടപ്പൊട്ടി പട്ടാക്കട കിസ്കോ ചായേ ഇവിടെ ആർക്കാ വേണ്ടേ? ഇട്ടപ്പൊട്ടി. ഇട്ടപ്പൊട്ടി വേണോ? ഇട്ടപ്പൊട്ടി നിങ്ങൾ തരാം, സാമ്പിൾ തരാം. എന്നാ ഇങ്ങനെ ഇട്ടാൽ മതി. പൊട്ടിയില്ലേ? ഉണ്ടോ? ഇങ്ങനെ ഇട്ടാൽ മതി. ഇത് കളിക്കുന്ന പിള്ളേർ വലിയ വലിയവർ വരെ കളിക്കുന്നുണ്ടോ? ഇത് മഞ്ഞയുണ്ട്, പച്ചയുണ്ട്, വെള്ളയുണ്ട്.
സ്പോട്ടാണ് 100 രൂപയുള്ള കോമൺ ടിക്കറ്റ്സ്. അപ്പോൾ അളിയാ കൊടു, അളിയാ കൊടുത്തു, പിള്ളേർക്ക് കൊടുക്കും.
സാമ്പിൾ തരാം. ആ കൊള്ളാം. എന്നാ വാങ്ങിച്ച് മേടിച്ചോ. എന്നിട്ട് ബോട്ടിന് ബോട്ട് പോവാന്ന് ഇവിടെ നമ്മുടെ ബോട്ടാ അവിടെ കിടക്കുന്നത്.
അടിപൊളിയായിട്ട് പോകാം.
എന്നാ മേടിച്ചേ, sample തരാം.
Asia second Dubai port,
എന്നാ എറിഞ്ഞേ.
Bolgatty palace എല്ലാം 200 രൂപ എല്ലാം കുറയ്ക്കുക, 100 രൂപ.
റെഡ് കളർ, റെഡ് ഇങ്ങോട്ട് എറിഞ്ഞേ. ആന്നല്ലേ?
ആ
100 രൂപയ്ക്ക് ഒരു വരുത്തില്ലെന്ന് പറഞ്ഞാൽ എന്നാ ചെയ്യുന്നിപ്പം? ഉണ്ടോ? ഇത് ഗ്രീൻ കളർ. എത്ര റെഡിൽ എറിഞ്ഞേ?
കാരണം ഒരു സെപ്പറേറ്റ് വേണമെങ്കിൽ 3000 രൂപ കൊടുക്കും.
ആ ഒറ്റ ബോട്ട് ഒറ്റയ്ക്ക് വേണമെങ്കിൽ.
Asia second Dubai port, Malappuram container, Bolgatty palace, Hayath.
പക്ഷെ ഇവർക്കത് അറിയത്തില്ലല്ലോ. ആ ഇത് ആ ഷിപ്പിൻ്റെ അതിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ട് വരും.
എത്ര രൂപ നമ്മുടെ ജീവിതത്തിൽ ചിലവാകും അല്ലേ?
ആ പിന്നെ അത് ഈ എന്നാ പറഞ്ഞറിയോ ഇത്?
100 രൂപ എന്ന് പറഞ്ഞാൽ മീൻ മേടിക്കുന്ന ആവശ്യം പോലും ഇല്ല.
ആ നീ ഇട്ടപ്പൊട്ടി ആർക്കാ വേണ്ടേ? ഇതിനകത്ത് 20 രൂപ ഉള്ളൂ ഒരു പീസിന്.
അവിടെ നമുക്ക് പോകാനുള്ള തന്നെ സർക്കാരിന്റെ ബോട്ട്, ഡിപ്പാർട്ട്മെന്റ് ബോട്ട് പോലും പോകത്തില്ല.
മനസ്സിലായോ?
യാത്ര കഴിഞ്ഞാൽ സെൻട്രൽ.
ആ ഡിപ്പാർട്ട്മെൻറ്റ് അതിലേ പോകത്തില്ല.
ആ അതാണ്. അപ്പം ടൂറിസ്റ്റ് അനുവാദം പ്രത്യേകം മന്ത്രി ഇപ്പോൾ വന്ന് അനുവാദം തന്നു.
അടിമാലി വഴിയോ?
ടൂറിസ്റ്റ്
ഇപ്പം ആ ഇവിടെ ഇന്ന് വന്നിട്ടുണ്ടായിരുന്നോ മന്ത്രി? കണ്ടല്ലേ? അവിടെ കയറിയായിരുന്നോ? ഇവിടെ കയറി കണ്ടായിരുന്നോ? ആരെങ്കിലും കണ്ടായിരുന്നു ഇവിടെ? ഉദ്ഘാടനത്തിന് വന്നിട്ടുണ്ടായിരുന്നു ഇവിടെ. ഒരു വെള്ളറായിട്ടുള്ള ഞാൻ മര്യാദ കിടന്ന് ഉറങ്ങി എന്നെ ഇട്ടാപ്പൊട്ടി വിറ്റാന്ന് പറഞ്ഞ് എന്നെ പറഞ്ഞ് വിട്ടേക്കുവോ. ഇത് മൊത്തം ഇന്ന് നിങ്ങളാരും മേടിച്ച് ഞാൻ തന്നെ പൊട്ടിക്കും. ഇത് വേണോ ചേട്ടാ? ഇതിനകത്ത് ഈ പിള്ളേർക്ക് വലിയവർ കളിക്കാനുള്ളതാണോ? ഈ ചേട്ടനാണെങ്കിൽ വലിയ പ്രായമൊന്നും ആയിട്ടില്ലല്ലോ. അപ്പോൾ കുഞ്ഞു പിള്ളേരോടൊന്ന് കളിക്കാം. ഭാവിക്ക് ഒരെണ്ണം തന്നില്ലേ? ഇതിനെ കുറച്ചുകൂടെ തരാം. എന്നാ സാമ്പിളാ. ചേടാ, ഒരു ചിരിച്ചു കാണിക്കുന്നു ഇട്ടാപ്പൊട്ടി എന്ന് പറയുമ്പോൾ. ആ ഒരെണ്ണം എറിഞ്ഞ് പൊട്ടി. ഇങ്ങനെ ടൈറ്റ് ചെയ്യണം കേട്ടോ. ഇതിങ്ങനെ ടൈറ്റ് ചെയ്യണം, എന്നിട്ട് എറിയണം കണ്ടോ. പേടിക്കാനുള്ള കാര്യമല്ലേ ഇത്. എന്നിട്ട് ഒരേ കളറുണ്ട്, ആ കളർ നോക്കി ഇരുട്ടത്തിട്ട് കഴിഞ്ഞാൽ അതേ വെട്ടത്തിൽ കത്തും കേട്ടോ. ഇങ്ങനെ ആരും പറഞ്ഞു കൊടുക്കാറില്ല. ഇനി ചേട്ടന് വേണ്ടല്ലോ, കുഞ്ഞ് മേടിച്ചു, ചേട്ടന് വേണ്ടല്ലോ. ഇപ്പോൾ ചേട്ടാ ബോട്ടിങ്ങിന് അവരെ ബോട്ടിങ്ങിന് പൊയ്ക്കോ.
പോവാ.
100 രൂപ ഉള്ളൂ ഒരാൾക്ക്. ഒരാൾക്ക് 100 രൂപ. ഫാമിലി മൊത്തത്തിൽ വേണം 3000 രൂപ 4000 രൂപയൊക്കെ ആവും. ഇവിടെ മൊത്തം ബോൾഗാട്ടി പാലസ് മറ്റേ MG ശ്രോമൻ്റെ ഇവിടെ കണ്ടല്ലേ?
അതെല്ലാം കാണിച്ച് ഹാപ്പിയായി തിരിച്ചിവിടെ കൊണ്ടുതരാം.
ആ തിരിച്ചു വരും.
ഉത്തരവാദിത്തമുണ്ട്, വളരെ സേഫ്റ്റി ആയില്ല.
ആ ഇവനെനിക്കറിയാം, ഞാനിവിടെ വെള്ളിങ്ങനെ പണിയെന്നാ.
ഫാമിലികളാണ്, ഫാമിലി വേണ്ടേ? 200 രൂപ
ചേട്ടാ എന്നെ അറിയാമെന്ന് ഇങ്ങോട്ട് നോക്കി. ഞാൻ ഇത് ഇതെല്ലാം ചെയ്ത ഞാനാ. ഇതുകൊണ്ട് ഇങ്ങോട്ട് നോക്കി, തിരിഞ്ഞു നോക്കി. ഈ ഇത് ഞാൻ ചെയ്ത ഞാൻ എൻ്റെ പണി വെള്ളിങ്ങിൻ്റെ പണിയാ. ഇവർക്ക് എന്നെ അറിയാവുന്ന. ഞാൻ അപ്പുറത്തെ പാലവും പണിഞ്ഞുകൊണ്ടിരിക്കുക, മിനാറ് ബോട്ട്. ആ വരാറുണ്ട്. അപ്പം ഈ ചേട്ടനെ കൊണ്ട് ഇവരെ എല്ലാവരെയും കൊണ്ട് 1 2 3 4 ഇവരെ കൊണ്ടുവന്ന ബോട്ടിങ്ങിനെ കൊണ്ടുപോയി കേട്ടോ.
എന്നാ പോവാം.
ആ ചേട്ടാ പോയി നല്ല അടിപൊളി കേട്ടോ. അന്ന് കറങ്ങി കടൽക്കാറ്റൊക്കെ അടിച്ച് വരാം കേട്ടോ.
നമ്മൾ നേരെ വിട്ട് ബോൾഗാട്ടിയോട്ട് ചെല്ലുമോ? ബോൾഗാട്ടി പാലസ് അവിടെ സിനിമയൊക്കെ ഷൂട്ടിങ് പ്ലേസ് അതെല്ലാം കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഹയാത്ത്.
ബോൾഗാട്ടി ചെന്നിട്ട് പിന്നെ യാനം കിടപ്പുണ്ട്, അതൊക്കെ കണ്ടിട്ട് വരാം.
ഒരെണ്ണേ പോവുള്ളല്ലോ ഇത്രയും കഥ പറഞ്ഞിട്ടേ. ഇനി ആർക്കാ ഇവിടെ ഇട്ടാപ്പൊട്ടി ആർക്കാ വേണ്ടേ? ഇത് പേടിക്കുന്ന സാധനമാണോ ഇത്? നിങ്ങൾ താഴെ എറിഞ്ഞ് പൊട്ടിച്ചാൽ മതി. ഇന്നേ സാമ്പിൾ തരാമല്ലോ. ചുമ്മാ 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 സാമ്പിൾ തരാമല്ലോ. അതിനാ ചുമ്മാ നാല് കൊടുക്കുവോ? അതങ്ങനല്ല എറിയുന്ന, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിങ്ങനെ എടുത്തിട്ട് ടൈറ്റ് ചെയ്യണം കേട്ടോ. ഒറ്റ ഏറാ ഉണ്ടോ? ഉണ്ടോ? മതിയോ? പാവാച്ചി കിട്ടാ 20 രൂപ ഉള്ളു ഇവർക്ക്. വാവച്ചി കിട്ടപ്പെട്ട് വായു വെക്കല്ലോ കേട്ടോ. എറി എറി വായു വെക്കല്ലോ. താഴെ എറിഞ്ഞ് വേണ്ട. ആ കുഞ്ഞിന് വേണ്ട വേണ്ട. ഇനിയും നിങ്ങൾ സാമ്പിൾ മേടിച്ചില്ലല്ലോ. ആ 20 രൂപ ഉള്ളൂ. ആ ശരി, ഇതെന്നെ പേടിച്ച് പോരുന്നത്. പൈസ അത് ഓസിനാന്ന് എന്തായാലും എടുത്താൽ പൊട്ടിച്ചോളൂ. ഇത് കൊള്ളാമല്ലോ. ആ വന്നേ വന്നേ വാവച്ചി കിട്ടാപ്പൊട്ടി. മോലും കുഞ്ഞ് വന്നേ, മോലും കുഞ്ഞ് വന്നേ. ഇട്ടപ്പൊട്ടി തരാമല്ലോ. ഇട്ടപ്പൊട്ടി കണ്ടോ? വന്നേ വന്നേ, ഇട്ടപ്പൊട്ടി തരാമല്ലോ. ഞാൻ ഈ കുഞ്ഞിനോടാ ചോദിച്ചേ. ആ ഇട്ടപ്പൊട്ടി വേണോ? ഇട്ടപ്പൊട്ടി വേണോ? വേണല്ലേ? ഇപ്പം തരാം കേട്ടോ. എത്രണ്ണം വേണം കുഞ്ഞിന്? എത്രണ്ണം വേണം കുഞ്ഞിന്? ഇപ്പം തരാം കേട്ടോ. ഇത് കുഞ്ഞുങ്ങളെല്ലാം കൂടെ ഭയങ്കര ശല്യം വന്നില്ല ഇപ്പം. കുഞ്ഞുങ്ങൾ വലിയവർക്ക് ഇപ്പം തരാം, കുഞ്ഞുങ്ങൾക്കും തരാം കേട്ടോ. ആ ഇത് ആ കുഞ്ഞിന് കൊടുത്തിനും മോള് ആ എറിഞ്ഞ് പൊട്ടിച്ചേ. അങ്ങനല്ല, ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ എറിയുന്നത്. ഇട്ടാ പൊട്ടി. എന്നാ വാവിച്ച് കാണിച്ചു തരാം. എറിഞ്ഞു. എറി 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 എറി. കണ്ടോ? അതങ്ങനെ തന്നെ. ഇത് കണ്ടോ? ഇതാണ് ഇത് ഇത് ഗ്രീൻ കളർ എറി. ഇത് ഗ്രീൻ കളർ എറി. താഴെ എറി. ഇട്ടത്തുണ്ട് കേട്ടോ. ഇനി വാവച്ചിക്ക് വൈറ്റ്. അങ്കിളോ നീ തരാം, എല്ലാവർക്കും തരാമല്ലോ. ഇതാണോ 20 രൂപ കേട്ടോ.
ആദ്യം സാമ്പിൾ തരണം പൊട്ടിക്കാൻ.
സാമ്പിൾ തരാം. പിന്നെ സാമ്പിൾ തന്നില്ല പിന്നെ എന്തുവാ? നിൽക്കേ പോലെ പോലെ ഇങ്ങനെ സാമ്പിൾ മേടിച്ചിട്ട് പോട്ടെ പോലെ. നിൽക്ക് നിൽക്ക്, വെയിറ്റ് വെയിറ്റ്.
എങ്ങനെ അറിയണ്ടേ?
സാമ്പിൾ ഇതിങ്ങനെ ചുട്ടി അങ്ങ് എറിഞ്ഞാൽ മതി, എറിഞ്ഞാൽ മതി. കണ്ടോ?
ആ, അത്രേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
എത്ര ഉണ്ട് ഇതിനകത്ത്?
ഇതിനകത്ത് ഈ ഒരു 10-40 ഉണ്ട്.
സ്റ്റോർ.
40 40.
ആ, ഇത് ചേട്ടൻ തന്നെ ഉണ്ടാക്കുന്നതാണോ?
ഞാൻ ഉണ്ടാക്കുന്നില്ല, വെല്ലൻ്റെ സാധനം ഇത്. ഞാൻ സഹായിക്കുന്നതാണ്. എൻ്റെ പണി വെൽഡിങ്ങിൻ്റെ പണി, ഫാബ്രിക്കേഷൻ.
ആ,
ഞാൻ അവിടുത്തെ സഹായിക്കുന്ന അവിടെ കേട്ടോ.
ഇതിനെത്ര വരുന്നത്?
ഇതിനകത്ത് 40 ഉണ്ടോ? 20 രൂപ. മൂന്നെണ്ണം 50 രൂപ തന്നാൽ മതി. ആ ഇത് വീട്ടിൽ കൊണ്ട് പിള്ളേർക്ക് വല്ലതും കളിക്കാൻ കൊടുക്കാം.
വേണ്ട.
പിള്ളേർ കളിക്കുമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചുമ്മാ ടൈറ്റ് കാണിച്ചു കൊടുക്കണം. ഇങ്ങനെ ടൈറ്റ് ചെയ്യണം കണ്ടോ. ടൈറ്റ് ചെയ്തിട്ട് ഇങ്ങനെ എറിയണം. അപ്പോൾ അതേ കളറിൽ കത്തും കണ്ടോ. മതിയോ?
ഒരെണ്ണം കൂടെ തന്നെ.
അവർ പേടിക്കുന്നില്ലല്ലോ. ഞാൻ ഇങ്ങനെ സോറി സോറി, 10 രൂപ 20 രൂപ. ഓക്കെ അല്ലേ?
Thank you, thank you.
Welcome. ഇനി ആർക്കും ഇട്ടാപ്പട്ടി വേണ്ടേ? ഈ ഇട്ടാപ്പട്ടി വരെ. ആ, excuse me, this is the normal fire works. English പറഞ്ഞാൽ പഠിക്കാൻ പള്ളിക്കൂടത്തിൽ പോയാൽ മതിയായിരുന്നല്ലേ? എന്നെ ഇടപാടാണ്. ഹിന്ദി അറിയാം, മറാഠി അറിയാം, ഗുജറാത്തി അറിയാം, ബംഗാളി അറിയാം, എല്ലാ ഭാഷയും അറിയാം. പക്ഷേ ഇംഗ്ലീഷ് മാത്രം എനിക്കറിയത്തില്ല. അതറിയാമായിരുന്നു ഞാൻ എവിടെ ചെന്നേനെ ഇല്ലയോ? വെട്ടുപോനെ. ഇട്ടപ്പട്ടി വേണോ? ബാബച്ചി ഇട്ടപ്പട്ടി വേണോ? ഇങ്ങോട്ട് വന്നേ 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 വന്നേ, ഇവിടെ ഇവിടെ ഇവിടെ. ബാബച്ചിക്ക് ഇട്ടപ്പട്ടി വേണോ? ഇവിടെ ഇവിടെ. പീച്ചമോടോ പീച്ചമോടോ. യോ എന്നാടാ? എറി എറി എറി. ഉണ്ടോ? അവൻ പഠിച്ചു. എന്നാ ഇട്ടാപ്പട്ടി ഇങ്ങനെ നിനക്കും വേണോ? പഠിക്കുമല്ലടാ, പടക്കം പടക്കം പഠിക്കും. ഇപ്പം തരാം കേട്ടോ, ഞങ്ങളിപ്പം തരാം. എറിഞ്ഞേ, എറി എറി. ഇങ്ങനെയാന്ന് എറിയുന്നേ. ആ പഠിച്ചു. നീ ബാബച്ചിക്ക് വേണോ? ഈ രണ്ടെണ്ണം 30 രൂപ കേട്ടോ കുഞ്ഞിപ്പിള്ളേർക്ക്. മുതിർന്നവർക്ക് ഒരെണ്ണം. ആ അയ്യോ, ഇങ്ങനെയാന്ന് എറിയുന്നേ ബാബച്ചിക്ക്. എന്നാ എന്നാ നിനക്കല്ലാണ്ട് ആ ബാബച്ചി കൊടുക്കട്ടെ, നീ ഒരെണ്ണം പൊട്ടിച്ചല്ലേ? ആ എറിഞ്ഞേ, ഇവിടെ എറി എറി. അയ്യോ ആവാച്ചി എങ്ങോട്ടാ മോളെ എറിയുന്നേ? കണ്ടോ, അവൻ എറിഞ്ഞ് പൊട്ടിച്ചു കണ്ടോ? എന്നാ ഒന്നുകൂടെ തരാം. എന്നാ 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 എന്നാ. ആ പഠിച്ചു, ഇപ്പം പഠിച്ചു. അങ്ങനെ എറിയുന്നേ കണ്ടോ? ഇനി നിനക്ക് വേണോ? രണ്ടെണ്ണം 30 രൂപ പിള്ളേർക്ക് കളി. ആ തരാം തരാം തരാം. പൊട്ടിക്കാൻ ഇവനും കൊടുക്കണോ ഇനി? ഇവനൊരെണ്ണം പൊട്ടിച്ചില്ലേ മുമ്പേ? എന്നാ എറി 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 എറി, താഴെ എറി. ഇറക്കി വിട്ടേക്കുവന്നു ഇനി നോക്കിക്കേ. ആ അവനും പഠിച്ചു, മിടുക്കൻ. കുഞ്ഞിന് വേണോ? എത്ര എണ്ണം വേണം കുഞ്ഞിന്? ഇട്ടപ്പെട്ടിയ
രണ്ടെണ്ണോ?
മൂന്നെണ്ണം 50 രൂപ എന്നൊക്കെ കേട്ടോ.
വേണ്ട വേണ്ട വേണ്ട.
രണ്ടെണ്ണം മതിയോ?
വേണ്ട, മതി.
കഴിഞ്ഞോ? മേടിച്ചോ? ഉണ്ടാക്കും. എന്നാ ഇതൊക്കെ വെളി കളയണം. എറിഞ്ഞേ. താഴെ ഇടാവുള്ളൂ കേട്ടോ, എറിയാവുള്ളൂ. വയലങ്കം വെക്കല്ലേ കുഞ്ഞു പിള്ളേർ കേട്ടോ. എടുത്ത് എറിഞ്ഞ് പൊട്ടിക്കണം. എൻ്റർടൈൻമെൻറ്റ് കേട്ടോ, ടൈം പാസും എൻ്റർടൈൻമെൻറ്റും.
അത് പോയി, അത് പൊട്ടിപ്പോടാ പോയി. ഇത് എന്നാ അത് പൊട്ടിപ്പോയി. ഇനി എറി. ആ അങ്ങനെ മിടുക്കൻ. ഇത് ഏത് കളറാ? വൈറ്റ് കളർ ഉണ്ടോ? എറി.
മുതലാളി ആയിരുന്നു വേറൊരുത്തരെന്ന് പറഞ്ഞു.
മുതലാളി ഞാൻ തന്നെ. വേറെ ഇതിൻ്റെ മുതലാളിയോ?
ആ
ഇത് വേറെ തന്നെ വിറ്റോണ്ടിരിക്കുന്ന പാമ്പടിച്ചോൻ.
പാമ്പിടിച്ചോ?
അപ്പോൾ അവൻ ഇത് വിറ്റ് കച്ചവടം ചെയ്യാൻ കഴിവില്ല.
അവനെന്ത് ചെയ്യും? അവനെന്ത് ചെയ്യും?
അവൻ അപ്പുറത്തും ഉണ്ടാവും, അല്ലെങ്കിൽ ആ ഉണ്ടാവും.
അവിടെ ഉണ്ടാവൂ? നിങ്ങളെ കൂട്ടുകാരനാണോ അവൻ?
കൂട്ടുകാരനൊന്നുമില്ല അവിടെ. മറ്റാണ് ഞാൻ പറഞ്ഞു ഇനി ആടാന്ന് പറഞ്ഞു. അവിടെ കിടന്ന് ഉറക്കമായിരുന്നു. ഞാനേ രണ്ടെണ്ണം അടിക്കാൻ
അവിടെ കിടന്ന് ഉറക്കമായിരുന്നു.
ഞാൻ കിടന്ന് ഉറക്കമായിരുന്നു. അപ്പം എന്നെ വിളിക്കൂടി ചേട്ടാ ചേട്ടാ.
കച്ചവടം നടന്നില്ലെന്ന് പറഞ്ഞു.
അവൻ പറഞ്ഞു ചേട്ടാ ഇന്ന് വിറ്റ് ചേട്ടാ എന്ന് പറഞ്ഞിട്ട് എന്നെ പറഞ്ഞു വിട്ടേക്കുവാ. അപ്പം ഞാൻ വിറ്റ് കൊടുക്കുന്നില്ല, എൻ്റെ ചുമതല.
ആ ആ ആ
അപ്പോൾ ഈ നിങ്ങൾ ഇങ്ങനെ എൻ്റെ കൂടെ കൂടിയിട്ടിപ്പോൾ ഇത് തീർന്നില്ല, അതിന് ഉത്തരവാദിത്തം നിങ്ങളാ.
ആ അതങ്ങനെ പറയാൻ പറ്റുമോ?
അത് ശരിയാ പറഞ്ഞോളൂ, നടക്കുമല്ല.
പണിയില്ല.
നാളെ മിക്കവാറും ഇതുകൊണ്ട് ഇറങ്ങി ഞാൻ.
ആ ആ അത് തൊഴിലായിട്ട് ഏറ്റെടുത്തോ ഈ സാധനം?
ഇല്ല ഇല്ല ഇല്ല, എൻ്റെ പണി എൻ്റെ തൊഴിൽ വെള്ളിങ്ങ ഫാബ്രിക്കേഷൻ.
ആ ആ
ഇവിടെ കുറച്ച് എല്ലായിടത്തിലും പണിയൊക്കെ ചെയ്യാറുള്ളതാണ്.
ഇതൊക്കെ പണിഞ്ഞാരാ?
ഇത് ഞാനല്ല പണിഞ്ഞ്, ഇത് പണ്ടത്തെ ആൾക്കാർ പണിഞ്ഞ്.
ആണോ?
പണ്ട് ഈ സിനിമയ്ക്കകത്തൊക്കെ ഉണ്ടല്ലോ ഇത് മഴവിൽപ്പാലം, ഹിന്ദി സിനിമയ്ക്കകത്തൊരു പാട്ടൊക്കെ ഉണ്ടല്ലോ.
ആ മഴവിൽപ്പാലം. ആ ഉണ്ട് ഉണ്ട്. ആ ഏത്?
എന്താ സിർത്തും എന്ന് പറഞ്ഞ സിനിമയ്ക്കകത്ത് ഈ പകല് പകല് സിർത്തും കണ്ടിട്ടില്ലല്ലേ?
സ്വിഫ്റ്റുമ്മ ഷാരൂഖ് ഖാന്റെ സിനിമ.
ആ സിർത്തും ഷാരൂഖ് ഖാനാണോ വെച്ചേക്കുന്നത്?
പിന്നെ ആരായിരുന്നു?
മറ്റേ അനിൽ കപൂറിൻ്റെ അനിയനുണ്ടല്ലോ.
ഋഷി കപൂർ.
ആ ഋഷി കപൂർ അനിൽ കപൂറിൻ്റെ അനിയൻ.
ആ അയാളെ പടമാണോ?
സഞ്ജയ് കപൂർ. ആ ഇവിടെ കൊച്ചിയിലൊരു സിനിമ ഷൂട്ട് ചെയ്ത് ഈ പാലത്തിൻ്റെ ഫോട്ടോ ഒക്കെ ഉണ്ടായിരുന്നു, പാട്ടുമുണ്ട്.
ആ ഓക്കെ ഓക്കെ. ആ ആ ആ
പകലെ പകലെ പ്യാർ മോഹബത്ത് ഹോഗി എന്നുള്ള പാട്ടുണ്ട്. അത് കേട്ടിട്ടില്ലേ? സിനിമ കാണാറില്ല അല്ലേ?
അതൊന്ന് പാടിയെന്ന്.
എനിക്കറിയില്ല. ഇപ്പൊ ഇന്ന് പട്ടാൻ സിനിമ അന്ന് കണ്ടിട്ട് ഞാൻ ചുമ്മാ തുടങ്ങി. ഞാൻ പട്ടാൻ സിനിമ കണ്ടിട്ടുണ്ടോ? ടിക്കറ്റ് വരെ കയ്യിരിക്കുക.
അല്ല, നിങ്ങൾ ഇതുമായിട്ട് ഇറങ്ങി എന്തിനാ ഞാൻ വീണ്ടും ചോദിക്കുന്നേ?
ഇത് ഞാൻ ഇറങ്ങിയെന്ന് ഞാൻ പറഞ്ഞു, അവനെ സഹായിക്കാന്ന് പറഞ്ഞില്ലേ? ഈ കൂടെ കൂടെ ഇനിയും പറയണോ? എത്ര പ്രാവശ്യം പറഞ്ഞിപ്പോ ഇത്?
നിങ്ങൾ കച്ചവടക്കാരനല്ലേ ഇതിന്റെ?
അല്ല, കച്ചവടക്കാരനല്ല, എൻ്റെ പണി വെള്ളിങ്ങി.
അല്ല.
ഞാനിത് ചെയ്യുന്നു. അപ്പുറത്തെ മിനാർ ബോട്ടിൻ്റെ പാലം പണിഞ്ഞോണ്ടിരിക്കുന്ന ആ ജെട്ടി പണിഞ്ഞിരിക്കുന്ന ഞാനാണ്.
ആണോ?
ഉണ്ടോ? ഈ കൈ ഉണ്ടോ?
ആ
ഇത് ഈ പടക്കം പൊട്ടിച്ച കയ്യാ, വെള്ളിങ് അടിക്കുന്ന കൈ. ഇനി അടുത്ത പണി ഫോർട്ട് കൊച്ചിയിൽ ഒരെണ്ണമുണ്ട്. അവിടെ ഇപ്പം തിരക്കാണ്ട് അവിടെ നടക്കത്തില്ല. A1 hotel.
കപ്പൽ പണിയാൻ പോണോ? പിന്നെ
കപ്പലല്ല, കപ്പലൊക്കെ മുംബൈ ഞങ്ങൾ ഈ കൊച്ചി, നമ്മുടെ കൊച്ചിയിൽ ലോഡ് ബാങ്ക് സാധനം ഞാൻ ഉണ്ടാക്കി വിട്ടിട്ടുണ്ട്.
കപ്പലോ?
ആ കപ്പലിനകത്തിരിക്കുന്ന സാധനം ലോഡ് ബാങ്ക് എന്ന് പറയും.
ഓ അത് ശരി. ആ
രണ്ടെണ്ണം കൊച്ചി, രണ്ടെണ്ണം വിശാഖപട്ടണം, ഒരെണ്ണം മുംബൈക്ക്. എൻ്റെ കമ്പനി, ഞാൻ ജോലി ചെയ്ത കമ്പനി, എൻ്റെ കമ്പനിയല്ല, ഞാൻ ജോലി ചെയ്ത കമ്പനി ഉണ്ടാക്കി വിട്ടാ.
ചേട്ടൻ എൻ്റെ ആളായിരുന്നല്ലേ?
ആ ഞാൻ ഫാബ്രിക്കേറ്ററാ.
ഓ എത്ര വർഷമായി ഇതിലേക്ക് വന്നിട്ട്?
ആ പിന്നെ വെൽഡിങ്ങും ചെയ്യും. ഈ ഫീൽഡ് കണ്ടിപ്പോൾ 10-30 വർഷമായി. കേരളത്തിൽ നിന്ന് 17 വയസ്സിൽ പോയതാണ്.
ആ
ആ എന്നിട്ട് കൊറോണയ്ക്ക് കുറച്ചാൾ മുമ്പ്, ഇപ്പം കഴിഞ്ഞിടയ്ക്ക് ബാംഗ്ലൂരായിരുന്നു. കൊറോണയ്ക്ക് മുമ്പ് ബാംഗ്ലൂരായിരുന്നു.
അപ്പോൾ ഓൾ ഇന്ത്യ കറക്കമാണ്.
ഓൾ ഇന്ത്യ പെർമിറ്റാ. ഗുജറാത്ത്, മുംബൈ, കൽക്കത്ത, ഡൽഹി, ഛത്തീസ്ഗഡ്, അംബുജ സിമെൻറ്റിലൊക്കെ കുറേ പണി ചെയ്തിട്ടുണ്ട്.
ആ ആ അത് ശരി.
ആ
കുടുംബമൊക്കെ?
കുടുംബമൊക്കെ ഉണ്ട്.
ഭാര്യ, മക്കള്?
അതൊക്കെ ഇപ്പം പറയുന്നില്ല, അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ കളിയാക്കും. കണ്ടേ?
അതെന്താ ചേട്ടാ പറ.
അല്ലല്ല, അത് തന്നെ ഞാൻ പറയാൻ പറ്റത്തില്ല.
അതെന്താ?
നിങ്ങൾക്ക് ഇട്ടാപ്പൊട്ടി വേണോ? ഫോട്ടോ ആർക്കാ വേണ്ടേ?
ഇട്ടാപ്പൊട്ടി ഇട്ടാപ്പൊട്ടി.
ഇട്ടാപ്പൊട്ടി ഇട്ടാപ്പൊട്ടി ആർക്കാ വേണ്ടേ? ഇട്ടാപ്പൊട്ടി ആർക്കാ വേണ്ടേ?
ഇട്ടപ്പൊട്ടി വേണ്ടല്ലോ, ഇങ്ങോട്ട് വന്നോട്ടോ. देखिए देखिए, फटाके चाहिए? किसको चाहिए फटाकड़े? आओ इधर, फटाके किसको चाहिए?
News Keralam Today, നന്മയ്ക്കായി ഒരു വിരൽ സ്പർശത്തിന്റെ കയ്യൊപ്പ്.